ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു. എല്ലാം ഞങ്ങൾ നിർത്തുകയാണ്. ടോട്ടൽ ഷട്ട് ഡൗണിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷനാണ്.
അപ്പോൾ എനിക്ക് ഫോർട്ടി ഫൈവ് എങ്കിലും മിനിമം കിട്ടണം. അതിന്റെ ബിസിനസ് ചില്ലറയൊന്നും അല്ല. ഇപ്പോൾ രണ്ട് പടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ണാണ്. അപ്പോൾ അങ്ങനെ ഞാനത് കൂട്ടിക്കൊണ്ടുവരികയാണ്.
ഇൻകം ടാക്സുകാർ വരുമ്പോഴറിയാം, സാറേ ഞങ്ങളല്ലേ ഞങ്ങൾ ശത്രുക്കൾ ഇട്ടതാണ് സാറേ എന്ന് പറയും. അത്രേ ഉള്ളൂ.
നൻപാ നൻപികളെ, ജൂൺ ഒന്ന് മുതൽ നമ്മുടെ കേരളത്തിൽ ഒരു മലയാള സിനിമ ഇനി തിയേറ്ററുകളിലേക്ക് എത്തില്ല. അതായത് മലയാള സിനിമയുടെ ഒരു എൻഡാണ് ജൂൺ ഒന്ന് മുതൽ. അതിനുശേഷം ഇനി ഒരു മലയാള സിനിമ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരൂല എന്നുള്ളതാണ്. ഞാൻ ഒരു വാർത്ത ഇങ്ങോട്ട് വെക്കാം.
ജൂൺ ഒന്ന് മുതൽ സിനിമാ മേഖല പൂർണ്ണമായും സ്തംഭിപ്പിച്ചുള്ള സമരം പ്രഖ്യാപിച്ച് മലയാള സിനിമാ സംഘടനകൾ. ജി എസ് ടിക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളും ചില സാങ്കേതിക പ്രവർത്തകരും പ്രതിഫലം കുറയ്ക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആവശ്യമെങ്കിൽ താരങ്ങളുടെ പ്രതിഫല കണക്ക് പുറത്തുവിടുമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ചു.
ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടൊരു പ്രസ് മീറ്റ് കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് ഫുള്ളിരുന്ന് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ ഈ എന്റർടൈൻമെന്റ് ടാക്സ് ഇല്ലേ, അത് ചെയ്തു തരേണ്ടത് ഗവൺമെന്റ് ആണ് ആ കാര്യത്തിൽ. അതും പിന്നെ ഈ പറയുന്ന ജി എസ് ടിയുടെ കാര്യമൊക്കെ ചെയ്യേണ്ടത് ഗവൺമെന്റ് ആണ്. അതൊഴികെയുള്ള ഇവർ ഉന്നയിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡ്യൂസേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ തീർക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഓക്കെ, എന്തായാലും പിന്നെ ഇതിന്റെ കമന്റ് ബോക്സിൽ താഴെ കുറെ ആൾക്കാർ അത് പറയുന്നുണ്ട്, എന്നോട് നന്നായി, നിങ്ങൾക്ക് എന്തിനാണ് ആ സിനിമ പിടിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു സിനിമ ഇറക്കാതിരിക്കുന്നതല്ലേ സമൂഹത്തിന് നല്ല, അതായത് മാങ്ങ തേങ്ങ ചക്ക ആസ് യൂഷ്വൽ കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട്. സി, അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യന്റെ ഒരു ജീവിതത്തിലെ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞൊരു വിഭാഗത്തിന് വലിയൊരു പ്രസക്തിയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഓക്കെ, ആൻഡ് ഈ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ലോകത്ത് വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് സിനിമ എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ ഒരു സിനിമ പോലും ഇറങ്ങാത്ത ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ എന്നുള്ളത് എന്റെ അറിവിലില്ല. ഓക്കെ, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ പറഞ്ഞുതരാം. സോ അത്രത്തോളം ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള, അത്രത്തോളം ബിസിനസ്, അത്രത്തോളം മാർക്കറ്റിംഗ് എല്ലാ പരിപാടിയും നടക്കുന്നൊരു ഫീൽഡ് കൂടിയാണ് ഈ പറയുന്ന സിനിമ എന്ന് പറയുന്നത്. അതിൽ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അത് ഇത് അങ്ങനെ ഏത് കാര്യമായിക്കോട്ടെ ഒരു സമൂഹത്തിനെ ഏത് രീതിയിലാക്കണം എന്നുള്ള എല്ലാ രീതിയിലും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്, ഒരു ഘടകം കൂടിയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സിനിമ ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങൾ ഇത്ര സന്തോഷിക്കേണ്ട ഒരു ആവശ്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ആ പ്രൊഡ്യൂസേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഉണ്ടായ കണക്കുകൾ വെളി വന്നു. ആ കൂടെ ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയിട്ട് ഒരു ഇരുപത്തിനാല് സിനിമകൾ മാത്രമാണ് അതിനകത്ത് ഓടിയത്. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പന്ത്രണ്ട് ശതമാനം, പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം നൂറ്റി എഴുപത്തി ആറ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയാണ്. അതിനുശേഷം അപ്പം അത് അതുണ്ടായ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ അതിൻ്റെ പത്രക്കുറിപ്പ് വെളിവിട്ടിരുന്നു. പത്ത് എഴുന്നൂറ് കോടി രൂപ, അറുന്നൂറ്റമ്പതിനും എഴുന്നൂറ് കോടി രൂപയ്ക്കും ഇടയിലാണ് നമുക്ക് നഷ്ടം ഉണ്ടാക്കിയത് ഇൻഡസ്ട്രി. പല പ്രൊഡ്യൂസർമാരും ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ നാട് വിട്ട് പോകേണ്ടി വരുന്നതിൽ ഒരു പരിധി വരാണെങ്കിൽ പ്രൊഡ്യൂസർമാരുടെ കഴിവുകേട് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഒരു സിനിമ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഡ്യൂസറാണ്, ആ ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ സിനിമ ഉണ്ടാവില്ല. ഇതിനകത്ത് ഈ പൊട്ടന്മാരായിട്ട് വരുന്ന അല്ലെങ്കിൽ മണ്ടന്മാരായിട്ടുള്ള കുറെ പ്രൊഡ്യൂസേഴ്സിന്റെ അല്ലെങ്കിൽ അത്തരം ചില ക്യാരക്ടേഴ്സ് നമ്മൾ സിനിമകളിനകത്തൂടെ അല്ലെങ്കിൽ സ്കിറ്റിനകത്തൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഈ പ്രൊഡ്യൂസർമാർ അന്നും ഈ പറയുന്ന പ്രൊഡ്യൂസർമാരെ പറ്റിച്ചിട്ട് കുറെ സിനിമകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇന്നും കുറെ പ്രൊഡ്യൂസർമാരെ പറ്റിച്ചിട്ട് ഒരുപാട് സിനിമകൾ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. ഈ പ്രൊഡ്യൂസർമാർ നിങ്ങളെ പറ്റിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതൊന്ന് തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ഇപ്പം ഇത്രയും എമൗണ്ട് അല്ലെങ്കിൽ ഇത്രയും ഹ്യൂജ് നമ്പറാണ് പറഞ്ഞത്, നൂറ്റി എഴുപത്തി സംതിങ് എന്തോ അത്രയും സിനിമകളുണ്ട്, അതിലാണെങ്കിൽ ഇത്ര ശതമാനം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക. നേരത്തെ ധ്യാൻ ശ്രീനിവാസൻ തന്നെ ഇടയ്ക്ക് ഇന്റർവ്യൂസിലൊക്കെ വന്ന് പച്ചയ്ക്ക് തുറന്നടിച്ച് പറയുന്ന സാധനമാണ്, ഈ വലിയ വലിയ താരങ്ങളൊന്നും എടുക്കാത്ത സിനിമകളാണ് എന്നിലോട്ട് എത്തുന്നത്. ഓക്കെ, ആ സിനിമയാണെങ്കിൽ ബോംബ് പോലെ പട പട പടയെന്നാണെങ്കിൽ എല്ലാ ആഴ്ചയിലും പൊട്ടുന്നുമുണ്ട്. അപ്പം അയാളെ തന്നെ വീണ്ടും അപ്രോച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇത്തരം ഈ പൊട്ടാസ് പടങ്ങളൊക്കെയാണ് എങ്ങനെയാണ് തെരഞ്ഞു പിടിച്ച് കുറെ ഇപ്പൊ ഈ നൂറ്റി എഴുപത്തി സംതിങ് പറഞ്ഞതിനകത്ത് പല സിനിമകളുടെ പേര് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുള്ള വാക്കുകളായിരിക്കും ചിലപ്പോൾ ഈ ഓരോ സിനിമകളുടെ പേരൊക്കെ. അപ്പം ഒരു സിനിമ അങ്ങനെ ഒരു പടം നിങ്ങൾ ഇറക്കുമ്പോൾ അത് ആൾക്കാരിലോട്ട് മാർക്കറ്റ് ചെയ്ത് ആ ഒരു പേര് അറ്റ്ലീസ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ പോലും ഇതിനകത്ത് ഒരു പരിധി വരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സമയത്തേക്ക് ഇത്രയും പടങ്ങൾ ഇറക്കിയിട്ട് വലിയൊരു എന്താ പറയുക ഇത്രയും വലിയൊരു കടക്കണിയിലോട്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർക്ക് നാട് വിടേണ്ട അവസ്ഥ വരുമ്പോഴത്തേക്കിന് ഒരു പരിധി വരെ അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രശ്നം കൂടി തന്നെയാണ്.
ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷനാണ്. വളരെ വലിയൊരു ഭീകരാവസ്ഥയാണ്. ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിൻ്റെ പത്തിരട്ടിയാണ് അത് ഇവരൊക്കെ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ. അവർക്കൊന്നും യാതൊരു കമ്മിറ്റ്മെൻറ്റും ഈ ഈ ഒരു ഇൻഡസ്ട്രിയോട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമിതമായ പ്രതിഫലമാണ് ഇവരിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിഫലം കുറയ്ക്കാതെ ഇനി നമുക്ക് മുമ്പോട്ട് പോകാനൊക്കത്തില്ല.
കീർത്തി സുരേഷ് പിന്നെ അധികമായിട്ടുള്ള റെമ്യൂണറേഷൻ ഒന്നും വാങ്ങാത്തോണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ പറയുന്ന റെമ്യൂണറേഷന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് കുറെ നാൾ മുന്നേ ആണെങ്കിൽ നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ ഒരു കോൾ റെക്കോർഡിംഗ് ആണ് ലീക്ക് ആയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ പറയുന്ന റെമ്യൂണറേഷന്റെ കാര്യം പറഞ്ഞിട്ട് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് വെക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ക്ലാരിറ്റി മനസ്സിലാവും. ഒരു സ്റ്റാർ ആകുമ്പോഴത്തേക്കിന് ഈ പറയുന്ന റെമ്യൂണറേഷന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ റെമ്യൂണറേഷന്റെ കാര്യം പറഞ്ഞ് എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസറിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നുള്ളത് നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
മുപ്പത് രൂപയ്ക്ക് എന്തായാലും പറ്റില്ല ഷഫീഖ, ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ഒരു എമൗണ്ട്. കാര്യം ഇപ്പോഴത്തെ മാർക്കറ്റ് ഇപ്പോഴത്തെ എൻ്റെ റേറ്റും വെച്ചിട്ട് എൻ്റെ ഒരു എമൗണ്ട് അല്ലേ തരേണ്ടത്. കാര്യം ഇത് റിലീസ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷമല്ലല്ലോ. എൻ്റെ ഈ പറഞ്ഞ എല്ലാ സിനിമകളും ഇറങ്ങിയതിന് ശേഷമല്ലേ, വലിയ പെരുന്നാളും കൂടെ കഴിഞ്ഞിട്ടല്ലേ ഈ സിനിമ വരുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ മേടിക്കണത് ഫോർട്ടി ഫൈവ് ആണ്. സുബൈർ ഇപ്പോൾ സുബൈർക്കാടെ സിനിമയ്ക്ക് ഞാൻ മേടിച്ചത് ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ എനിക്ക് ഫോർട്ടി ഫൈവ് എങ്കിലും മിനിമം കിട്ടണം. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം എനിക്ക് മുപ്പത് തരാം, പിന്നെ നമുക്ക് ടേം സംസാരിക്കാം, ഷെയർ സംസാരിക്കാം, അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് എൻ്റെ പേരിൽ എഴുതി തന്നാൽ മതി. ഇപ്പോൾ ഡിജിറ്റൽ റൈറ്റ്സ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും മതി. അത് ഒരു ഒരു വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്. ഇപ്പം വളരെ സാമാന്യ ബോധത്തിൽ ചിന്തിച്ചാൽ തന്നെ ഈ പടത്തിൻ്റെ ബിസിനസ് ചില്ലറയൊന്നും അല്ല. ഇപ്പം എനിക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്, എല്ലാം അറിയുകയും ചെയ്യാം. അപ്പോൾ പൈസ നിങ്ങൾക്ക് കിട്ടില്ല എന്നും പറഞ്ഞ് എനിക്ക് തരാതിരിക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ അധ്വാനം അതിനകത്ത് നല്ല രീതിയിലുണ്ട്. പിന്നെ എൻ്റെ പേര് വെച്ച് സെല് ചെയ്യുന്നൊരു പടമാണ്. ഈ പേര് ഇപ്പം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ വന്നൊരു വഴിയും കുറച്ചധികം വലുതാണ്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ അടുത്ത കൊല്ലം എല്ലാം കമ്മിറ്റ് ചെയ്യുന്ന പടമൊക്കെ സെവൻറ്റി ഫൈവ് ആണ്. അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് ഇപ്പോൾ രണ്ട് പടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൺ ആണ്. അപ്പോൾ അങ്ങനെ ഞാനത് കൂട്ടിക്കൊണ്ടുവരികയാണ്.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഷെയ്ൻ നിഗം എന്തോളം അഹങ്കാരി, ഇവൻ ഇത്രയ്ക്ക് ഇതാണോ എന്നുള്ളതിലേക്ക് പറയുമ്പോഴത്തേക്കിന് ഇത് ഷെയ്ൻ നിഗം മാത്രം ചെയ്യുന്നൊരു പരിപാടിയല്ല. പല ആക്ടേഴ്സും ഈ പറയുന്ന സ്റ്റാർഡം അല്ലെങ്കിൽ ആ ഒരു പേരുണ്ടാക്കി വെക്കുക അല്ലെങ്കിൽ ആ ഒരു പേര് വെച്ച് മാർക്കറ്റ് ചെയ്യുക, ഇങ്ങനെ ഒരു ലെവലിലോട്ട് എത്താൻ വേണ്ടി എല്ലാ നടന്മാരും സിനിമയിൽ നിൽക്കുന്ന ആൾക്കാർ ഇതിന്റെ ഒരു രുചി പറ്റിയിട്ട് ഇതിൽ നിലനിൽക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. സോ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ പിന്നെ ഈ റെമ്യൂണറേഷൻ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ കൊണ്ടുപോകാനെ കൊണ്ട് അവർ ശ്രമിക്കുകയുള്ളൂ. അതിനനുസരിച്ച് ഈ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ആൾക്കാർ അവരെ തന്നെ വെച്ച് പടം ചെയ്യുക. അല്ല, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ റെമ്യൂണറേഷൻ ചോദിക്കുന്ന ഈ നടന്മാരല്ലാതെ ഇവിടെ പുതുമുഖങ്ങളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. ഞാനും സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാൾ തന്നെയാണ്. അതിന്റെ പേരിൽ കുറെ അലഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറെ പെട്ടുപോയ ചില സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇപ്പം തന്നെ എൻ്റെ കൊച്ചിയിൽ തന്നെ ആണെങ്കിൽ എൻ്റെ കുറേ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സിനിമ സ്വപ്നം കണ്ട് ടെക്നിക്കൽ വൈസ് ആയിട്ടുള്ള ആൾക്കാർ, ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരും, അതുപോലെ അഭിനയം മോഹിച്ച് നടക്കുന്ന അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വേണ്ടുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. ആ ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള മലയാള സിനിമയിലെ വേറെ റേഞ്ചിൽ എത്തിക്കാൻ പറ്റുന്ന അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ നിങ്ങൾ ഒരു അവസരം കൊടുത്തു നോക്ക്, മലയാള സിനിമ ഏത് റേഞ്ചിൽ മാറുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അന്നേരം. ഓക്കെ, നിങ്ങളിപ്പോൾ ഈവൻ ഒരു ഓഡിഷൻ തന്നെ വെച്ചിട്ട് എത്ര നാളുകളായി, ഇപ്പോൾ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഓഡിഷൻ നമ്മൾ കേരളത്തിൽ ആരെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു ഓഡിഷൻ തന്നെ വളരെ ചുരുക്കമാണ്. ആരും അറിയാത്ത ചുരുക്കം ഈ സിനിമ ഫീൽഡുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും കുറച്ച് പേര് മാത്രം വരുന്ന ചില ഓഡിഷൻസ് അല്ലാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഓൺലൈനിൽ ആരെങ്കിലും ഇടുന്ന പോസ്റ്റർ ഇട്ടിട്ട് നമ്മൾ വീഡിയോ പെർഫോമൻസ് വീഡിയോ എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കണം, അങ്ങനത്തെ സാധനങ്ങൾ. അതല്ല അതിനപ്പുറത്തേക്ക് ഒരു ആൾക്കാരെ നേരിട്ട് വിളിച്ചു വരുത്തിയിട്ടുള്ള എത്ര ഓഡിഷൻസ് ഇപ്പം ഈ അടുത്ത കാലത്ത് നടന്നിട്ടുണ്ട്. സോ അങ്ങനെയുള്ള പുതുമുഖങ്ങൾക്ക് അവസരം നിങ്ങൾ കൊടുക്കുക. എല്ലാ മേഖലയിലും, സിനിമയുടെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്ക്, എല്ലാ മേഖലയിലുമുള്ള സ്ഥല തസ്തികകളിലേക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ പുതിയ പുതിയ ആളുകൾക്ക് അവസരം കൊടുത്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന പ്രശ്നങ്ങൾ അവിടെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് കൊടുക്ക കുറയ്ക്കാൻ പറ്റും. പിന്നെ ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ ആ ഒരു സൈഡിൽ നിങ്ങൾ ചെയ്യേണ്ട രീതിയിൽ നിങ്ങൾ ചെയ്യാൻ മതി. എന്തായാലും ഒരു റെമ്യൂണറേഷന്റെ സാധനം നിങ്ങൾക്ക് ആ രീതിയിൽ അവിടെ കുറയ്ക്കാൻ പറ്റുമേ.
പല നമ്മുടെ ടെക്നീഷ്യൻസും വീട്ടിൽ പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിയുന്ന സിറ്റുവേഷനാണ്. അറുപത് ശതമാനം ടെക്നീഷ്യൻസ്, താഴേക്കിടയിലുള്ള ടെക്നീഷ്യൻസിന് ജോലിയില്ലാതായിരിക്കുകയാണ്. പോരാത്തതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു രീതിയിലുള്ള സഹകരണവുമില്ല. നമ്മൾ ടാക്സ് കുറയ്ക്കാനായിട്ട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അവർ ഇതുവരെ കുറച്ചില്ല. നാളത്തെ ബഡ്ജറ്റ് വരികയാണ്, ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല നാളത്തെ ബഡ്ജറ്റിൽ ഇത് ചെയ്യുന്നുള്ളത്. അത് ഒരു അതായത് വൺ നേഷൻ വൺ ടാക്സ് നടപ്പാക്കിയതിനു ശേഷം ഇതുവരെ രണ്ട് സംസ്ഥാനങ്ങൾ, കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമാണ് എന്റർടൈൻമെന്റ് ടാക്സ് ഏർപ്പെടുത്തുന്നത്. എന്റർടൈൻമെന്റ് ടാക്സിന്റെ പുറത്ത് ജി എസ് ടിയും കൂടെ ഏർപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ശതമാനമാണ് ഇപ്പോൾ ഈ ടാക്സ് വരുന്നത്. അതായത് ഒരു രൂപ കളക്ട് ചെയ്താൽ മുപ്പത് പൈസ അവിടെ പോവാണ്. നൂറ് രൂപയ്ക്ക് മുപ്പത് രൂപ ഗവൺമെന്റിന് കൊണ്ടുപോവാണ്. ഈ ഗവൺമെന്റിന് ഇത്രയും കാശ് കിട്ടിയിട്ടും അഞ്ച് നയാ പൈസയുടെ പ്രയോജനം ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ ദുഃഖകരമായ ഒരു സത്യം.
ഈ എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാത്തുള്ളൂ. ഈ എന്റർടൈൻമെന്റ് ടാക്സ് പറഞ്ഞാൽ നമുക്കൊരു പൊളിച്ചിൽ പൊളി. നമ്മൾ ബമ്പർ സിറ്റിയിൽ പോകുമ്പോഴും നമ്മളാണെങ്കിൽ അവിടെ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ടി വിയിൽ നിങ്ങൾ കാണുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ട് അത്ര നമുക്ക് കിട്ടൂല. ഇതിനകത്ത് ഒരു ഒരു ഈ പറയുന്ന ഒരു മുപ്പത് ശതമാനമായിട്ട് ഈ ടാക്സ് പിടിച്ചു പോകും. നമുക്ക് കിട്ടുന്ന ചെറിയൊരു എമൗണ്ടിൽ നിന്ന് തന്നെ ആണെങ്കിൽ, നമുക്ക് കിട്ടുന്ന ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും അതിനകത്തുനിന്ന് വരെ, അല്ലെങ്കിൽ കിട്ടുന്ന ഒരു നൂറ് രൂപയാണെങ്കിൽ അതിനകത്തുനിന്ന് നമുക്ക് ടാക്സ് പിടിച്ച് പോകുന്നുണ്ട്. ഇത് നമ്മൾ ഒരു ഇത്ര ദിവസത്തെ ഈ ഇത്ര ദിവസമുള്ള ഒരു ഷെഡ്യൂൾ ആയിരിക്കും, നമ്മൾ ഇത്ര നീണ്ട ഷെഡ്യൂൾ ആയിരിക്കും. ആ ഒരു ഷെഡ്യൂളിൽ പോയി ഇത്രയും ദിവസം വേറെ പണിക്കും പോകും നമ്മൾ നിന്നിട്ട് ഇത്രയും എമൗണ്ട് ഒക്കെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ ഇതിനകത്തുനിന്ന് ഒരു ഭൂരിഭാഗം എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്കിന് അന്നേരം നമുക്ക് പൊളിയുന്നൊരു പൊളിച്ചിട്ടുണ്ട്. കാര്യം നമ്മുടെ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും സാധനം അവിടെ അടക്കേണ്ടി വരുന്നത്. ആ ഒരു എന്റർടൈൻമെന്റ് ടാക്സിൽ ഒരു കുറച്ചൊരു വിട്ടുവീഴ്ചയൊക്കെ ഇവർ ചെയ്യേണ്ടതാണെന്ന് എനിക്ക് പലപ്പോഴും എനിക്കും തോന്നിയിട്ടുള്ള സാധനം തന്നെയാണ്.
ഫൈനാൻസിന് ഇപ്പോൾ ഫൈനാൻസ് ചെയ്യുന്നില്ല. ഒ ടി ടി കച്ചവടം നടക്കുന്നില്ല. ഒ ടി ടി ആർക്കും വേണ്ട. ഒ ടി ടി പടങ്ങൾ വാങ്ങിക്കുന്നില്ല. സിനിമ എന്ന് പറഞ്ഞ് റിലീസ് ചെയ്ത് തിയേറ്ററിൽ ഓടി അത് നന്നായിട്ട് പോയാൽ ഒ ടി ടിക്കാർ ഒരു വില പറയും, അത് കൊടുത്ത് നമ്മൾ അത് അവർക്ക് കൊടുത്തോണം. കൊടുത്താൽ ആറ് മാസം കൊണ്ടോ പത്ത് മാസം കൊണ്ടോ ആണ് പൈസ നമുക്ക് തരുന്നത്. അപ്പം ഈ ഫൈനാൻസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് ഒ ടി ടിക്കാരൻ്റെ പൈസ വാങ്ങിച്ച് കൊടുത്ത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഈ ഫൈനാൻസർ പോലും ഇപ്പോൾ ഫൈനാൻസ് ചെയ്യാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതി.
സ്ഥിതിവിശേഷമാണ്.
അല്ല, ഈ ഒ ടി ടിക്കാർ പറയുന്ന പൈസക്ക് എന്തിനാണ് നിർബന്ധിതമായിട്ട് ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യം എന്താണ്? കാര്യം ഇത് പിന്നെ സെല്ല് ചെയ്യണം. അപ്പൊ ഇവർ ഇത്രയും പേര് പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു എമൗണ്ടിന് മാത്രമേ ഞങ്ങൾക്ക് പടം എടുക്കാൻ പറ്റുള്ളൂ, തിയേറ്ററിന്റെ റെസ്പോണ്ട് അനുസരിച്ച് ഈ രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ പറഞ്ഞ അങ്ങോട്ടൊരു ഡിമാൻഡ് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് ഡിമാൻഡ് ചെയ്യുക, ഈ സാധനം അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ക്വാളിറ്റി വർക്ക് ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രം അങ്ങോട്ട് ഡിമാൻഡ് ചെയ്യുക. ക്വാളിറ്റി ഇല്ലാത്തൊരു വർക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇത്രയും തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒ ടി ടി എന്നല്ല ആരാണെങ്കിലും പടം എടുക്കൂല. അതല്ല, നമ്മളൊരു ക്വാളിറ്റി വർക്ക് ഉണ്ടാക്കിയിട്ട് ഇത്ര തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പടം തരുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഡിമാൻഡ് ചെയ്യണം. ഓക്കെ, അങ്ങനെ ഡിമാൻഡ് ചെയ്ത് നോക്ക്. എല്ലാ മലയാളത്തിൽ ഇറങ്ങുന്ന ഓരോ പടങ്ങളും അങ്ങനെ ഡിമാൻഡ് ചെയ്തു, അങ്ങനെ ക്വാളിറ്റി ആയിട്ട് ഇറങ്ങുന്ന ഓരോ പടങ്ങളും അങ്ങനെ ഡിമാൻഡ് ചെയ്ത് നോക്ക്. അങ്ങനെ ഡിമാൻഡ് ചെയ്യുമ്പോഴത്തേക്കിന് ഒ ടി ടിക്ക് എന്തായാലും മലയാളത്തിൽ നിന്നും അവർക്ക് ഈ പറയുന്ന പോലെ പൈസ എന്തായാലും ഒ ടി ടി പ്ലാറ്റ്ഫോമിന് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും അവർക്ക് ഇത് എടുക്കേണ്ട ഒരു ബാധ്യത അവരുടെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ ചുമ്മാ കിട്ടുന്ന പൈസയല്ല, അല്ലെങ്കിൽ അവിടെ നമുക്ക് പൈസ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ ഈഗോ അടിച്ചിട്ട് അവരിത് വേണ്ടാന്ന് വെക്കുവോ? എന്തായാലും അവർക്കും പൈസ വേണ്ടുന്നതല്ലേ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഡിമാൻഡ് ചെയ്യുക, നമ്മളങ്ങോട്ട് ഈ പടം ഈ പൈസക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു സാധനം നിങ്ങൾ അങ്ങോട്ട് അടിച്ചു നോക്ക്. ആ സാധനം അടിക്കുമ്പോഴത്തേക്കും താനെ ആ ഒ ടി ടി ആണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി താഴോട്ട് ഇറങ്ങി വരും മണ്ടയ്ക്ക് ഒന്ന്.
ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതനുസരിച്ച് ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു. ഒരു പ്രൊഡക്ഷനും ഇല്ല, എക്സിബിഷനും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഞങ്ങൾ നിർത്തുകയാണ്. ടോട്ടൽ ഷട്ട് ഡൗണിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ഈ ഷട്ട് ഡൗണിലോട്ട് പോകുന്നതിനേക്കാൾ കൂടുതൽ നല്ല നിങ്ങൾക്ക് ഈ പറയുന്ന റെമ്യൂണറേഷന്റെ സാധനമൊക്കെ പറയുന്നുണ്ടല്ലോ നടന്മാരുടെ പുതിയ പുതിയ താരങ്ങൾക്ക് അവസരം കൊടുത്തു നോക്ക്. അങ്ങനത്തെ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന എന്താ പറയുക, നിങ്ങൾ ഇറക്കുന്ന പൈസ അത്രയും നിങ്ങൾക്ക് തിരിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ഒരു അഞ്ച് കോടിയുടെ പടമാന്നിരിക്കട്ടെ, ഈ അഞ്ച് കോടിയുടെ പടം ഇറക്കിയിട്ട് നിങ്ങൾക്ക് ഒരു ചില ആളുകൾക്കൊക്കെ ചില പടത്തിന് ഒരു മുപ്പത് ലക്ഷം, ചിലപ്പോൾ അതുപോലും ഒരു പത്ത് ലക്ഷം പോലും കിട്ടാതെ ഇറങ്ങി പോകും, അത്രയും പൊട്ടി പാളിച്ചായി പോകുന്ന സിനിമകളുണ്ട്. ഇപ്പൊ അഞ്ച് കോടിയുടെ ഒരു പടമാണെങ്കിൽ അതിലൊരു അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു ഒരു കോടി രൂപ കൊടുക്കുന്ന ചിലപ്പോൾ അതിൽ അഭിനയിക്കുന്ന സ്റ്റാറായിട്ട് ഇരിക്കുന്ന ഒരു നടനായിരിക്കും. ആ പൈസ നിങ്ങൾ വേറെ ഏതെങ്കിലും പുതുമുഖത്തിന് കൊടുത്തു ഒരു അഞ്ചോ പത്തോ ലക്ഷം രൂപ കൊടുത്താൽ മതി. ഏഹ് അതുപോലും ഇല്ലാതെ അതുപോലും വാങ്ങാതെ അഭിനയിക്കാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പൊട്ടൻഷ്യൽ നല്ല ഹൈലി പൊട്ടൻഷ്യൽ ഉള്ള അത്രത്തോളം ടാലന്റ് ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് കൊടുത്തു അപ്പൊ അത്രയും പൈസ ആ ഒരു കോടി രൂപ നിങ്ങൾക്ക് ലാഭിച്ചുകൂടെ? ഏഹ് അങ്ങനെ നിങ്ങൾ പരീക്ഷണങ്ങൾ നടത്തി നോക്കാതെ എന്തായാലും ഇറക്കുന്ന പടം വലിയ സ്റ്റാർസിനെ വെച്ച് ഇറക്കുന്ന പടം തന്നെ പൊട്ടിപ്പോവാണ്. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അവസരം കൊടുത്ത് ഇങ്ങനെ ഒരു പരീക്ഷണം കൂടി നിങ്ങൾക്ക് നടത്തിക്കൂടെ? കാര്യം വലിയ സ്റ്റാറിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുമ്പോൾ ചെറിയ ചെറിയ ആളുകൾ കൂടെ അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ഒരു മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലാതെ ഈ പറയുന്ന പടത്തിന് ഇത്രയും വലിയ ഷട്ട് ഡൗൺ ഇടുക എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു തുഗ്ലക് ചിന്താഗതി എന്നുള്ള രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു പോയി. ഒരു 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 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കൂടി കൂടി വരുമ്പോൾ ചെറിയൊരു പെർസെൻറ്റേജ് കൂടിയാൽ കുഴപ്പമില്ല. ഇതെന്ന് പറയുന്നത് റോക്കറ്റ് പോകുന്നതല്ലേ പ്രൊഡക്ഷൻ കോസ്റ്റ് പോകുന്നത്. നമുക്ക് എങ്ങനെ സഹിക്കാൻ നോക്കും? നൂറ്റി നാൽപ്പത് ദിവസമാണ്, നൂറ്റമ്പത് ദിവസമൊക്കെയാണ് ഒരു പടം ഷൂട്ടിംഗ്. ഒരു അമ്പത് ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ അല്ലെങ്കിൽ അമ്പത് അറുപത് ദിവസം കൊണ്ട് തീർക്കേണ്ട പടങ്ങൾ വരെ നൂറ്റമ്പത് ദിവസത്തേക്ക് പോവുകയാണ്. ഇപ്പം എല്ലാവർക്കും വലിയ ചിത്രങ്ങൾ മതി. ഇപ്പോഴത്തെ താരങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ വലിയ ചിത്രം, അത് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറുടെ തലയെ കൊണ്ട് വെക്കും, എന്നിട്ട് അവൻ കുത്തുവാള എടുത്ത് പോട്ടെ. ഇനി അത് പറ്റൂല. ഒരു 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 എന്താണ് ഒരു റെസ്പോൺസിബിലിറ്റി വേണം എല്ലാവരും തമ്മിൽ.
അല്ല, ഈ പടമൊക്കെ ഇത്രയും ഒരു പത്തോ അമ്പതോ ദിവസം പറയുന്ന നൂറ്റമ്പത് ദിവസമൊക്കെ പോകുന്നുണ്ടെങ്കിൽ എടേ അത് നിങ്ങളുടെ കഴിവുകേടല്ലേ? കാര്യം ഈ producers എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്നിട്ട്, നിങ്ങളിപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, എല്ലാ പ്രൊഡ്യൂസേഴ്സിനും വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതിനിടയ്ക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ഭിന്നതകൾ ഉണ്ടാവും. അതല്ലാതെ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് നിങ്ങൾ ഈ ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പടം എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ദിവസം ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിനുള്ളിൽ എടുത്തേ മതിയാകൂ എന്ന് നിങ്ങൾ അങ്ങോട്ട് പറയണം. ഓക്കെ, അവിടെ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ലെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു പടം ഇറക്കുന്നതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്, ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ ഒരു മലയാള സിനിമ ഇല്ല. അതൊരു നടനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ബാക്കി സിനിമയായിട്ട് ബന്ധപ്പെട്ടിരുന്ന ബാക്കിയുള്ള ആൾക്കാർ മനസ്സിലാവുന്ന മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പറയണം. ഓക്കെ, ഇതാണ് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പൈസ ഇറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ അങ്ങോട്ട് സാധനം നിങ്ങൾ ഇറക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പൈസ ഇറക്കുന്നുണ്ടെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും, അതിന് ഒരു ദിവസം കടന്നു പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും പിന്നീട് സംഭവിക്കുക എന്നുള്ള അങ്ങനെ കുറച്ച് ടാസ്ക് കൂടെ നിങ്ങൾ ഇറക്കണം. ഇത് നിങ്ങൾക്ക് കഴിവില്ലാത്തതിന്റെ പേരിലാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഞാൻ ചോദിച്ചോട്ടെ, അവർ വാങ്ങിക്കുന്ന കാശെങ്കിലും തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിന്റെ പത്തിലൊന്ന് കളക്ട് ചെയ്യുന്നില്ലല്ലോ.
നേട്ടം താരങ്ങൾക്ക് മാത്രമാണ് പറയുന്നത്.
നൂറ് ശതമാനം നൂറ് ശതമാനം നേട്ടം താരങ്ങൾക്കും ഇവിടുത്തെ ചില സീനിയർ ആയിട്ട് കുറെ കുറെ ടെക്നീഷ്യൻസ് ഉണ്ട് ഇവിടെ, അവർക്കുമാണ്.
പിന്നെ എന്തിനാണ് അവർക്ക് അവരെ വെച്ച് തന്നെ പിന്നെയും പിന്നെ ഈ പടം എടുക്കുന്നത് എന്തിനാണ്? പുതിയ ആൾക്കാർക്ക് അവസരം കൊടുത്തൂടെ?
ഇവരൊക്കെ പറയുന്നത് നൂറ് കോടി ഒരു ഒരു പടം ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിനെ നൂറ് കോടി രൂപ ഷെയർ വന്നത്, ഷെയർ വന്ന പടം ഞങ്ങൾ ഷെയറാ കൂട്ടുന്നത്, അല്ലാതെ ഈ ലോകത്തുള്ള കോസ്റ്റ് ഒന്നും അല്ല കൂട്ടുന്നത്. ഷെയർ വന്ന നൂറ് കോടി ക്ലബിൽ വന്ന ഒരു പടം പറയട്ടെ.
അത് ആ- അല്ല, അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ശ്രമിക്കേണ്ട കാര്യം നൂറ് കോടി വന്നു എന്ന് പറയുന്ന നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. ഈ നിർമ്മാതാക്കൾ എന്റെ സിനിമ അല്ല എന്റെ സിനിമയ്ക്ക് നൂറ് കോടി അവർ തന്നെ പോസ്റ്റ്
നിർമ്മാതാക്കൾ അത് നിർമ്മാതാ അത് അത് ഇത് എന്തൊക്കെന്നറിയോ, വെളിയിൽ നിന്ന് ഇവരെ ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കുന്നതാണ്. ഇത് നൂറ് കോടി വന്നെന്ന് പറഞ്ഞാൽ അടുത്ത ഈ ആ താരങ്ങൾ അത് തന്നെയാണ്, താരങ്ങൾ പറയിപ്പിക്കുന്നതാണ് നൂറ് ശതമാനം. അല്ല ഇവിടെ ഒരു പ്രൊഡ്യൂസർ ആവശ്യപ്പെടില്ല, അവനറിയാം അവന്റെ ഗതികേട് എന്താണെന്നുള്ളത്.
ഇതാണ് താരങ്ങൾ പറയുന്നത് കേട്ടനുസരിച്ച് അതിനനുസരിച്ച് തുള്ളി കൊടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഒരു നൂറ് കോടി എന്ന് പറയുന്ന സാധനം സത്യം പറഞ്ഞാൽ ഒരു വലിയ എന്താ പറയുക ഒരു കള്ളത്തരമാണ്, എല്ലാ നമ്മുടെ പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെയാണ്. ഓക്കെ, ഇപ്പം ഒരു കേരളത്തിൽ നിന്ന് എന്തായാലും ഒരു നൂറ് കോടി രൂപ എന്തായാലും ഒരു കേരളത്തിൽ നിന്ന് നമ്മുടെ മലയാളത്തിൽ നിന്ന് മാത്രം മലയാളത്തിൽ കേരളത്തിലെ തിയേറ്റേഴ്സിൽ നിന്ന് മാത്രം ഓടിച്ച് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. എന്തായാലും വേൾഡ് വൈഡ് അല്ലെങ്കിൽ കേരളത്തിൽ പുറത്തോട്ടും ഈ റിലീസ് കാര്യങ്ങളൊക്കെ പോകുന്ന പടത്തിന് എന്തായാലും ഈ പറയുന്ന പോലെ നൂറ് കോടി എന്ന് പറയുന്ന സാധനം അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴും ഈ നൂറ് കോടിക്കകത്തുനിന്ന് എത്ര രൂപയാണ് നമുക്ക് ഈ പറയുന്ന ഫണ്ടായിട്ട് തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നത്? ഇതിനകത്തുനിന്ന് ടാക്സ് മാങ്ങാ തേങ്ങ എന്ന് പറഞ്ഞ് കുറെ പോകുന്നുണ്ട്. പിന്നെ പലരും അടിക്കുന്ന ഈ നൂറ് കോടി അത് നൂറ് കോടി അത്രയൊന്നും എത്തുന്നില്ല. ബാക്കി ഈ പറയുന്ന ഗിമിക്ക് ഇച്ചിരി ഗ്യാസ് കയറ്റി വിടുന്ന സാധനമാണ്. അന്ന് മുകേഷാന്റെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്താണെങ്കിൽ മുകേഷാന്റെ പറഞ്ഞ സാധനം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മറ്റേ നൂറ് കോടി ക്ലബില് നൂറ്റി അമ്പത് കോടി ഇൻകം ടാക്സ് വരുമ്പോഴറിയാം സാറേ ഞങ്ങളല്ലേ ഞങ്ങൾ ശത്രുക്കൾ ഇട്ടതാണ് സാറേ എന്ന് പറയാം, അത്രേ ഉള്ളൂ. അതിന് വലിയ വിജയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവര് നൂറ് കോടി കളക്ട് എന്നൊന്ന് കണ്ടുകളെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഓഹോ,
അപ്പൊ അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി പലതും ചെയ്യും. അതൊക്കെ സിനിമയുടെ ഒരു ഗിമിക്സാണ്.
ടെക്നിക്കുകളാണ്. ഓക്കെ, അത് തന്നെ നൂറ് കോടി ആ നൂറ് കോടി അടിച്ച പടമല്ലേ, എന്നാ പോയി കണ്ടേക്കാം. ഈ സാധനം ആൾക്കാരോട് എത്തിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ പറയുന്ന പല പടങ്ങളും നൂറ് കോടി ഒന്നും എത്തുന്നില്ല. ഓക്കെ, അപ്പോഴേ ഈ നൂറ് കോടി എത്തിയാലും എത്ര രൂപയാണ് ഈ ടാക്സ് എല്ലാം പിടിച്ചിട്ട് ഇവർക്ക് കിട്ടുന്നതെന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്.
നൂറ് കോടി രൂപ ഗ്രോസ് കളക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ നിർമ്മാതാവിന് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തേഴ് കോടി രൂപ മാത്രം.
അത്രേ ഉള്ളൂ.
നമ്മുടെ വാരിസ് സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കിനാണെങ്കിൽ എത്ര എനിക്ക് തോന്നുന്നു അറൗണ്ട് അറുന്നൂറോ അല്ലെങ്കിൽ അത്ര എന്തോ സംതിങ് എന്തോ മുന്നൂറോ എത്ര കോടി എന്തോ ആണ്. അതിന്റെ പകുതി എമൗണ്ട് അങ്ങാണ്ട് തിരിച്ചു കിട്ടുള്ളൂ. അതായത് നൂറ് കോടി നൂറ്റമ്പത് കോടി എന്തോ പ്ലസ് എന്തോ കിട്ടി. എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുന്നൂറ് കോടിയെ തിരിച്ച് കിട്ടിയെന്ന് തോന്നുന്നു. തെറ്റാണെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തിരിച്ചു തന്നാൽ മതി. അപ്പം ഈ സാധനമാണ് ഇറക്കിയേക്കുന്നത്. അതായത് മുന്നൂറ് കോടി എന്തോ തിരിച്ചെന്തോ കിട്ടി, അറുന്നൂറ് കോടിക്ക് ഇറക്കിയ പടമാണെങ്കിൽ മുന്നൂറ് കോടി എന്തോ തിരിച്ച് കിട്ടി എന്നുള്ള രീതിയിലാണ് ടാസ്ക് ഇറക്കിയത്. ഈ അടുത്ത് ഞാനൊരു ട്രോള് കണ്ടു. ഈ പറയുന്ന എന്തോ ഇവരിലോട്ട് എന്തോ ടാക്സുകാർ എന്തോ റെയ്ഡോ അങ്ങനെ എന്തോ സംഭവം ഇൻകം ടാക്സുകാർ എന്തോ ഇതിന് വന്നപ്പോഴത്തേക്കിന് അപ്പോഴാണ് മനസ്സിലാകുന്നത് നൂറ് കോടി പോലും കിട്ടിയില്ല, അല്ലെങ്കിൽ നൂറ് കോടി അങ്ങാണ്ടേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു. അത്ര എമൗണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. മീൻസ് ഓൾറെഡി അറുന്നൂറ് കോടി ഇറക്കിയ പടത്തിന് മുന്നൂറ് കോടി, ഇപ്പൊ പകുതി എമൗണ്ടേ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ പോലും അതൊരു നഷ്ടം തന്നെയാണ്. എന്നിരുന്നാലും അതൊരു വിജയമാണ് ആ ഒരു സിനിമ എന്നുള്ള സാധനം അടിച്ചിറക്കാൻ വേണ്ടി ഇറക്കിയത്. എന്നിട്ടും ആ പൈസ പോലും കിട്ടിയിട്ടില്ല. ഓക്കെ, അത് ഈ നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും ഈ കാണിക്കുന്ന ഈ ഒരു ഗിമിക്ക് എല്ലായിടത്തും കാണിക്കുന്ന പരിപാടി തന്നെയാണ്.
ഇതായത് നൂറ് കോടി ഗ്രോസ് ആണ്. ഗ്രോസ് എന്ന് പറയുന്നത് നൂറ് കോടി ഗ്രോസ് വന്നാൽ മുപ്പത് കോടി രൂപ ടാക്സ്, എഴുപത് കോടി രൂപ. അതിന്റെ പകുതി ഫിഫ്റ്റി പെർസെന്റ് തിയേറ്ററിന് പോകും. ഇപ്പൊ എഴുപത് കോടി രൂപ മുപ്പത്തേഴര കോടി രൂപ. പിന്നെ അതിന്റെ പ്രിന്റിന്റെ പബ്ലിസിറ്റിയുടെ കാശൊക്കെ കൂടെ പോയി കഴിഞ്ഞാൽ ഇരുപത്തേഴര മുപ്പത് കോടിക്ക് ഇടയ്ക്ക് വല്ലതും കിട്ടും പ്രൊഡ്യൂസറിന്. അതാണ് കിട്ടുന്നത്. അതാണ് ഇവിടെ നൂറ് കോടി ക്ലബ്ബ് നൂറ് കോടി ക്ലബ്ബ് എന്ന് പറഞ്ഞ് ഇവിടെ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഈ നൂറ് കോടി എന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങ് ഓരോ അഞ്ചും പത്തും കോടി കൂട്ടുക ഓരോ പടത്തിന്.
തന്നെ ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ഒരു നടനാന്നുണ്ടെന്ന് ഒരു എക്സാമ്പിൾ നിങ്ങൾ വിചാരിക്കുക. അപ്പം എൻ്റെ ഒരു പടത്തിന് ഞാനാണെങ്കിൽ എൻ്റെ ഒരു പടം നൂറ് കോടി കഴിഞ്ഞു. ഇനി അടുത്ത പടത്തിന് ഒരു പ്രൊഡ്യൂസർ എന്നെ അപ്രോച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ അപ്രോച്ച് ചെയ്യുമ്പോൾ എൻ്റെ റെമ്യൂണറേഷൻ ഇത്രയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കൂട്ടി പറയാൻ പറ്റും. കാര്യം ഞാൻ ലാസ്റ്റ് ചെയ്ത പടത്തിനാണെങ്കിൽ നൂറ് കോടി കിട്ടി എന്ന് പറയാക്കൊണ്ട് ഇതിനാണെങ്കിൽ ആ അപ്പുറത്തേക്കുന്ന ആ ഒരു പ്രൊഡ്യൂസറും തുള്ളി എന്ന് കൊടുക്കുന്നുണ്ട്. അതുകൂടെ നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് അപ്പുറത്താണെങ്കിൽ അടുത്തൊരു പ്രൊഡ്യൂസർ വരുമല്ലോ, ആ പ്രൊഡ്യൂസറിന് ഇത്ര അല്ലെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു അമ്പത് ലക്ഷമാണ് വാങ്ങിച്ചെങ്കിൽ അവിടെ പോയിട്ടാണെങ്കിൽ നമ്മളൊരു അറുപത് ലക്ഷം ആയിരിക്കും ഡിമാൻഡ്, അല്ലെങ്കിൽ ഒരു ഒരു കോടി ആയിരിക്കും ഡിമാൻഡ് ചെയ്യുക, ഒരു ഒരു കോടി ഡിമാൻഡ് ചെയ്യുന്നിരിക്കട്ടെ, ആ ഒരു കോടി കിട്ടിയെന്നിരിക്കട്ടെ. അവിടെ പോയിട്ട് ആ പടത്തിന് അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത രീതിയിൽ വിജയം കിട്ടിയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നൂറ് കോടി അങ്ങനത്തെ എന്തെങ്കിലും ഗിമിക്ക് കാണിച്ച് കയറ്റിയെന്നിരിക്കട്ടെ. പിന്നെ ഈ പഴയ പ്രൊഡ്യൂസറിന്റെ അടുത്ത് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോടി എന്നുള്ളത് പിന്നെ അത് കുറച്ചുകൂടെ ഹൈപ്പ് കയറ്റിയിട്ടായിരിക്കും പറയുന്നത്. അപ്പൊ ഈ പ്രൊഡ്യൂസർ ആരായി? പൊട്ടനായില്ലേ? ഇതാണ് പറയുന്നത്, നിങ്ങളെ പൊട്ടന്മാരായി, നിങ്ങൾ എന്തിനാണ് ഈ പൊട്ടന്മാരാവാനെ കൊണ്ട് നിന്ന് കൊടുക്കുന്നത്? ഇപ്പൊ എത്ര ഈ പറയുന്ന സ്റ്റാർ കാസ്റ്റ് ഒക്കെ വന്നെന്ന് പറഞ്ഞാലും ഒരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമ ഇല്ല. ഓക്കെ, അത് അറ്റ്ലീസ്റ്റ് പ്രൊഡ്യൂസർമാരെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളിപ്പോ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറയുന്നതും പിന്നെ ഈ പറയുന്ന അല്ലാത്ത ടാക്സും ജി എസ് ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രതിഷേധിക്കണം. അതിനകത്തുനിന്ന് കാര്യങ്ങളൊക്കെ നീതി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കണം. അതല്ലാതെ ഈ പറയുന്ന പോലെ നിങ്ങൾ ബാക്കി പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങൾക്കുള്ള പരിഹാരം സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഈ ഒരു ഇൻഡസ്ട്രിക്കകത്ത്. ഈ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു സിനിമ ഇറങ്ങണമെങ്കിൽ ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ പറ്റൂല. ഓക്കെ, ഈ പറയുന്ന സ്റ്റാർസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാർഡമായിട്ടുള്ള ആളുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങളല്ലാതെ ബാക്കി പടങ്ങൾ ഇവിടെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, നിങ്ങളില്ലാതെ ഒരു സിനിമയില്ല. അപ്പം നിങ്ങളുടെ വില നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ഇൻഡസ്ട്രിയിലെ പകുതി മുക്കാ പ്രശ്നവും ഇല്ലാണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.